ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാന്താരി മുളകിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. കാന്താരി മുളകിൻ്റെ പരിചരണം, പിന്നെ അത് മാത്രമല്ല പൂവ് കുത്തുന്നതിന് മുന്നേ നമുക്ക് കാന്താരിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നാം തരം ബൂസ്റ്ററിനെ കുറിച്ച് കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഒന്നോ രണ്ടോ തൈകളുള്ളവർക്കൊക്കെ, ഒരുപാട് വീട്ടിൽ തൈകളുള്ളവർ, ഒന്നോ രണ്ടോ തൈകളുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കൂടിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അധികം പരിചരണമൊന്നും ആവശ്യമില്ലാണ്ട് വളർത്താനായിട്ട് പറ്റുന്ന, നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളർത്താനായിട്ട് പറ്റുന്ന ഒന്നാണ് കാന്താരി. കപ്പയും കാന്താരി ഉടച്ചതെന്നൊക്കെ കേൾക്കുമ്പോഴേ നമ്മുടെ വായിൽ വെള്ളം ഊറുമല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കാന്താരി എപ്പോഴും വളർത്തുന്നത് വളരെ നല്ലതാണ്. പരിചരണം ഒട്ടും ആവശ്യമില്ല. ഇടയ്ക്ക് വെള്ളമൊഴിച്ച് കൊടുക്കുക. സൂര്യപ്രകാശം ഇല്ലെങ്കിലും കുഴപ്പമില്ല. തണലത്താണെങ്കിലും നല്ല രീതിയിൽ വളരും. മണ്ണിൽ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പടർന്ന് പന്തലിക്കും. ചട്ടിയിലാണെങ്കിൽ മിതമായ രീതിയിൽ ഹൈറ്റിൽ പൊക്കം വെച്ച് ഒരുപാട് തൈകൾ, തൈകളല്ല ജസ്റ്റ് കായ്കളും ആവശ്യത്തിനുള്ള കായ്കളൊക്കെ അതിൽ നിന്ന് തന്നെ കിട്ടും. പക്ഷേ നല്ല രീതിയിൽ പൂക്കൾ കൊത്തുകയും നല്ല കായ്ഫലം അതിനകത്തുനിന്ന് കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ വളം ചേർത്ത് കൊടുക്കണം. ചാണകവും കോഴിക്കാഷ്ടത്തിൻ്റെ ഇതൊന്നും ആവശ്യമൊന്നുമില്ല. നമ്മുടെ കിച്ചൺ വേസ്റ്റ് തന്നെ വളരെ ധാരാളമാണ് ചെടിയിൽ ഒരുപാട് പൂ കുത്താനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് പൂവ്, അതായത് കാന്താരിയിൽ പൂവ് കുത്തുന്നതിന് മുന്നേ നമുക്ക് കാന്താരിക്ക് കൊടുക്കാനായിട്ടുള്ളൊരു ബൂസ്റ്റർ കൂടിയാണിത്. അപ്പോൾ ഇത് ഒരാഴ്ച ഒരാഴ്ച വീതം ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നാൽ ഒരുപാട് പൂക്കളുണ്ടാകും, ഒരുപാട് കായ്കളും അതിൽ നിന്ന് കിട്ടും.
കാന്താരി
കാന്താരി നടാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് കാന്താരി രണ്ട് കാന്താരിയുടെ വിത്തുകൾ രണ്ട് രീതിയിൽ നമുക്ക് കിട്ടും. ഒന്ന്, ഇപ്പോൾ വേറൊരു വീട്ടിൽ കാന്താരി നിപ്പുണ്ട്, പഴുത്ത കാന്താരി നമുക്ക് പറിച്ചെടുത്ത് നമുക്ക് അതിൻ്റെ വിത്ത് നമുക്ക് മുളപ്പിക്കാം. ഇല്ലെങ്കിൽ പുറത്തുനിന്ന് കിട്ടും. പക്ഷെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് കിട്ടുന്നത് പകുതിയും മുളയ്ക്കാറില്ല. പക്ഷേ നാടൻ കാന്താരികളാണെങ്കിൽ വേഗം മുളയ്ക്കും, നല്ല ആരോഗ്യമുള്ള തൈകളും അതിനകത്തുനിന്നുണ്ടാകും. വിത്ത് മുളച്ച് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ ആ തൈകൾ മാറ്റി വെക്കുന്നത് വരെ നല്ല രീതിയിൽ കെയർ ചെയ്യുക. അതിനുശേഷം കെയറിൻ്റെ ആവശ്യമൊന്നും കൊടുക്കണ്ട. ഇടയ്ക്ക് വെള്ളം ഒഴിക്കുക, ഇടയ്ക്ക് വളം ചെയ്യുക, ഇത്രയും മാത്രം മതി. അതിന് ശേഷമെന്ന് പറഞ്ഞാൽ ഈ ചെടിയിൽ, അതായത് കാന്താരിയിൽ രോഗങ്ങളൊന്നും വരാറില്ല. കാരണം ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി പവറുള്ള ഒരു ചെടിയാണ് നമ്മുടെ കാന്താരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കുരടിപ്പോ മുരടിപ്പോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കുറവാണ്. അങ്ങനെ ഉണ്ടായാലും തന്നെ കാന്താരിയിൽ ആ ഒരു പ്ലാന്റിൽ തന്നെയുണ്ട് ഇതിനുള്ള മരുന്ന്. ജസ്റ്റ് കാന്താരി എടുക്കുക, കാന്താരി നല്ല രീതിയിൽ ചതച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ ഇട്ടോ അല്ലെങ്കിൽ വെറും വെള്ളത്തിലോ ഇട്ടിട്ട് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുക, വളരെ നല്ലതാണ്. ഇത് മുരടിപ്പിനല്ല കേട്ടോ. ഇതിനകത്ത് വേറെ, അതായത് വെള്ളീച്ചകൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ ബഗ്ഗുകൾ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ കാന്താരിയിൽ ഉണ്ടാകാറുണ്ട്. അതായത് ഇലയുടെ അടിഭാഗത്തായിട്ട് വെളുത്ത നിറത്തിൽ ഈ പൊടി പൊടി പോലെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ഈ നേരത്തെ പറഞ്ഞതുപോലെ കഞ്ഞിവെള്ളവും നമ്മുടെ കാന്താരി മുളകും ഇടിച്ചത് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഒരുപാട് വിളവ്, ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളീച്ചകൾ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരു ഒരു പരിധി വരെ നീക്കം ചെയ്യുമ്പോഴേ തന്നെ നമുക്ക് അതിൽ നിന്ന് തന്നെ ഒരുപാട് പൂക്കളുണ്ടാകും, കായ്കളുണ്ടാകും. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഒരു പ്രശ്നവും ഇല്ലാണ്ട് കാന്താരി വളരുകയും ചെയ്യും.
പിന്നെ കാന്താരിയിൽ വരുന്ന വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ മൂട് ചീയൽ, വേര് ചീയൽ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. വേരൊക്കെ ചീഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെടി മുഴുവനായിട്ട് തന്നെ പോകും. ഒരു കാന്താരി മാക്സിമം അഞ്ച് വർഷത്തോളം നിൽക്കും. നമ്മളെങ്ങനെ വളം അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നോ ആ രീതിക്കായിരിക്കും ആ ചെടി ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. അപ്പം മിതമായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറഞ്ഞ് കുറച്ച് മാത്രം മതി കാന്താരിക്ക് വെള്ളം. അപ്പോൾ ഒരുപാടായാൽ ഈ മൂട് ചീയൽ, വേര് ചീയൽ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. ഇനി പറയാൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിൽ കാന്താരിയിൽ ഒരുപാട് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകാനായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി എടുത്ത് എടുക്കുന്നത്, അതായത് ഇതിനകത്ത് ഞങ്ങൾ കൊടുക്കുന്നത് കിച്ചൺ വേസ്റ്റ് തന്നെയാണ്. അതെന്താന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തെറിഞ്ഞ് വലിച്ച് കറിയുന്ന കളയുന്ന ഉള്ളിത്തോലൊക്കെയാണ്. ഉള്ളിത്തോലിൽ ഒരുപാട് പൊട്ടാസ്യം, കാൽസ്യം, ഫോസ്ഫറസ് ഇതൊക്കെയുണ്ട്. ചെടികൾ ഒരുപാട് കായ്ഫലം കിട്ടാൻ മാത്രമല്ല ഹെൽത്തിയാക്കി നിർത്താനും ഈ ഒരു ഉള്ളിയുടെ തൊലിക്ക് സാധിക്കും. ഉള്ളി ഇതുപോലെ ഇട്ടിട്ട് ഇതിന് മേലെ കുറച്ച് മണ്ണിട്ട് മൂടി കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അതുമില്ലെങ്കിൽ നമുക്ക് ഉള്ളിയുടെ വെള്ളം, അതായത് ഉള്ളി ഒരു തൊലി ഒരു ഒരു ദിവസത്തോളം മൂടി വെച്ച് അതിൽ നിന്ന് കിട്ടുന്ന വെള്ളം അരിച്ചെടുത്തിട്ട് നമുക്ക് ഒരു മാസത്തിൽ ഒരു വട്ടം എന്നുള്ള രീതിയിൽ കാന്താരിയിൽ ഒഴിച്ചു കൊടുക്കാം. വളരെ നല്ലൊരു വളം കൂടിയാണത്. നമ്മുടെ നാടൻ കാന്താരിക്ക് മാത്രമല്ല ഹൈബ്രിഡായിട്ടുള്ള കാന്താരി ചെടികൾക്കും വളരെ നല്ലതാണ്. കാന്താരികൾക്ക് ശരിക്കും പറഞ്ഞാൽ മാത്രമല്ല, തക്കാളി, മുളക്, അങ്ങനെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ വളർത്തുന്ന എല്ലാ ചെടികൾക്കും വളരെ വളരെ നല്ലതാണ്. സവാളയുടെ തൊലിയും അതുകൊണ്ടുണ്ടാക്കുന്ന മിശ്രിതത്തിനുമൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ മിശ്രിതമൊക്കെ ആണെങ്കിൽ ആഴ്ച മാസത്തിലൊന്ന് എന്നുള്ള രീതിയിൽ കൊടുക്കുക. നമുക്ക് തൊലിയാണെങ്കിൽ ജസ്റ്റ് ആഴ്ചയിലൊന്നെന്നുള്ള ഇതിൽ കൊടുക്കുക. അല്ലെങ്കിൽ കിട്ടുന്നതിനനുസരിച്ച് നമ്മുടെ നമുക്ക് നമ്മുടെ ആ ഒരു ചട്ടിയിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ കൊണ്ടുവന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.